ഹായ്, നമസ്കാരം. അപ്പോൾ ഇന്ന് എൻ്റെ രാത്രിയിലുള്ള കുറച്ച് പരിപാടികളും കാര്യങ്ങളൊക്കെയാണ് കാണിക്കുന്നത്. നൈറ്റ് ടൈമിൽ എനിക്ക് ഭാവിക്ക് നാളെ സ്കൂളിൽ പോകണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് പച്ചക്കറികളൊക്കെ കട്ട് ചെയ്ത് വെക്കണം, കുറച്ച് തേങ്ങയൊക്കെ ചെറിയ വെക്കണം, അങ്ങനെ കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. ഞാൻ കട്ടൻ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് എടുത്ത് വെച്ചേക്കാണ്. കട്ടൻ ചായയൊക്കെ കുടിച്ചിട്ട് ഞാൻ കുറച്ച് സമയം ടെറസിൽ വന്നിരുന്നു കേട്ടോ. എനിക്ക് ഈവനിങ് ടൈമിൽ ഇവിടെ വന്നിരിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. കുറച്ചധികം സമയം ഇതാ ഇരുന്നിരുന്ന് രാത്രിയായിട്ടുണ്ട്. അപ്പോൾ കുറച്ച് നേരം ഞാനിപ്പോൾ ഈ ഇടയ്ക്ക് തുടങ്ങിയൊരു ശീലമാണ് കേട്ടോ ഇവിടെ മുകളിൽ വന്നിരിക്കുന്നത്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് നേരെ ഞാൻ അടുക്കളയിലോട്ടാണ് വന്നത്. ഇനി നമുക്ക് നാളത്തേക്കുള്ള പ്രിപ്പറേഷൻസൊക്കെ ചെയ്യാം. അപ്പോൾ നാളെ നമുക്ക് ബീട്രൂട്ട് തോരനും ചെറുപയറും മത്തങ്ങയും ഇട്ടിട്ട് ഒരു ഉടച്ചേറിയും വെക്കാം. പിന്നെ കുറച്ച് ചിക്കൻ ഉണ്ടായിരുന്നു, അത് വറുത്ത് കൊടുത്തുവിടാം. അപ്പോൾ ഇതാണ് നാളത്തെ ലഞ്ചിന് വാവയ്ക്ക് കൊടുത്തു വിടുന്നത്. അപ്പോൾ ഞാൻ ആ ബീട്രൂട്ടും അതുപോലെ മത്തങ്ങയും ഇതെല്ലാം ഒന്ന് ക്ലീൻ ചെയ്ത് ഒന്ന് കട്ട് ചെയ്തൊക്കെ വെക്കുകയാണ്. അപ്പോൾ കുഞ്ഞ് ബീട്രൂട്ടായിരുന്നു കേട്ടോ, ഞാൻ കിറ്റ് മേടിച്ചതിൽ കിട്ടിയതാണ്. കുഞ്ഞ് ബീട്രൂട്ട് മൂന്നെണ്ണം ഉണ്ടായിരുന്നു. പിന്നെ ഇവിടെ ബീട്രൂട്ട് ഞാനും വാവയും മാത്രമേ കഴിക്കൂ. അപ്പോൾ വാവയ്ക്ക് അധികമൊന്നും വേണ്ടല്ലോ, കുറച്ച് മതി. പിന്നെ ഞാനും കുറച്ചേ കഴിക്കൂ. അപ്പോൾ ഉച്ചയ്ക്ക് ഒരു നേരം മാത്രമേ നമുക്ക് രാവിലെ കുക്ക് ചെയ്യുന്ന ഫുഡ് ഉച്ചയ്ക്ക് ഒരു നേരം മാത്രമേ നമുക്ക് കഴിക്കാൻ പറ്റൂ. പിന്നെ രാത്രി നേരത്തെ ഫുഡ് കഴിക്കുകയാണെങ്കിൽ അത് ഇരുന്ന് ചീത്തയാവില്ല, അല്ലെങ്കിൽ അത് കുറച്ച് താമസിച്ചൊക്കെയാണ് കഴിക്കുന്നതെങ്കിൽ ചീത്തയായി പോകും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഒരുപാടൊന്നും എടുത്തില്ല, കുറച്ച് മാത്രമേ എടുത്തുള്ളൂ. രണ്ട് ചെറിയ ബീട്രൂട്ടും അതുപോലെ അതിനാവശ്യമായിട്ട് ഒരു ഒരു സവാളയുടെ പകുതി സവാളയാണ് ഞാൻ എടുത്തത്. അപ്പോൾ ഇതെല്ലാം തോലും ഒക്കെ കളഞ്ഞിട്ട് കഴുകി ഒന്ന് കട്ട് ചെയ്തെടുക്കണം. എനിക്ക് കട്ട് ചെയ്ത് എടുക്കുന്ന ഇങ്ങനെ കൊത്തി കൊത്തി എടുക്കുന്നതാണ് ഇഷ്ടം. പിന്നെ വാവതാ വന്നിട്ട് ഗ്രേറ്റ് ചെയ്യുന്ന ആ ഒരു ഇത് സംഭവമില്ലേ, അതും കൊണ്ട് വെച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ചെയ്ത് തരാം, ഞാൻ ഗ്രേറ്റ് ചെയ്ത് തരാമെന്ന് പറഞ്ഞിട്ട് വാശി പിടിച്ച് നിൽക്കുകയാണ്. പിന്നെ ഞാൻ പറഞ്ഞു ചെയ്തോ, കുഴപ്പമില്ല, ചെയ്തോളാൻ പറഞ്ഞു. അപ്പോൾ അതും കൊണ്ടിങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ, ഞാൻ കഴുകി എപ്പോഴാണ് കൊടുക്കുന്നതെന്ന് വെച്ചിട്ട്.
അപ്പോൾ ഞാൻ ഞാൻ ആദ്യം പറഞ്ഞു വേണ്ട, അതിങ്ങനെ അതിൽ ചെയ്ത് കഴിഞ്ഞാൽ ഒരു എന്തോ വെള്ളത്തിൻ്റെ അംശം കൂടുതലായിട്ടുള്ള പോലെ തോന്നും. അപ്പോൾ എനിക്കത് ഇഷ്ടമല്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ അധികവും ഗ്രേറ്റ് ചെയ്യില്ല. പിന്നെ വാവയ്ക്ക് ഭയങ്കര നിർബന്ധം ചെയ്യണമെന്ന്. പിന്നെ ഞാനും വിചാരിച്ച് ചെയ്തോട്ടെ, എനിക്കൊരു സഹായമല്ലോ, ഞാൻ ഇങ്ങനെ എനിക്കിങ്ങനെ ഇരുന്ന് കുത്തിയിരുന്ന് അതിങ്ങനെ കൊത്തി കൊത്തി എടുക്കേണ്ട ആവശ്യമില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞ് ചെയ്തോളാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ ആ മത്തങ്ങയൊക്കെ ഒന്ന് കട്ട് ചെയ്ത് എടുക്കുകയാണ്. അപ്പോൾ എല്ലാം ഒരുമിച്ചിട്ട് കഴുകി എടുക്കുക എന്നുള്ളൊരു ഐഡിയയിലാണ് കേട്ടോ ഞാൻ എല്ലാം ഒരുമിച്ചിട്ടിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ പച്ചക്കറികളും സാധനങ്ങളൊക്കെ തീർന്നു തുടങ്ങി. ഉണ്ടായിരുന്ന സാധനങ്ങളൊക്കെയാണ് എടുത്തിട്ട് ഒരു തട്ടിക്കൂട്ട് കറികളൊക്കെ വെച്ച് കൊടുക്കുന്നത് വാവയ്ക്ക്. പിന്നെ എൻ്റെ വാവയുടെ കാര്യമെന്ന് വെച്ചാൽ ചിക്കനോ മീനൊക്കെ വറുത്ത് കൊടുത്താൽ ആൾ കഴിക്കില്ല. എന്താണെന്ന് എനിക്കറിഞ്ഞൂടാ, അതൊന്നും കഴിക്കില്ല. സാധാരണ എന്തെങ്കിലും പയറൊക്കെ ഇട്ട് ഒരു തട്ടിക്കൂട്ട് കറിയൊക്കെ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ കഴിച്ചോളും. അപ്പോൾ ഞാൻ പിന്നെ സ്കൂളിൽ കൊടുത്തു വിടുന്നതല്ലേ, ചിലപ്പോൾ കഴിച്ചാലോ എന്ന് വെച്ചിട്ട് ഞാൻ ചിക്കനൊക്കെ വറുത്ത് കൊടുക്കാറുണ്ട്. ചിലപ്പോൾ കഴിക്കില്ല, ചിലപ്പോൾ അവൾക്ക് എന്താ ചില സമയത്ത് ആൾ കഴിക്കും. അപ്പം ഞാൻ ആ പച്ചക്കറി എല്ലാം ഒരുമിച്ചിട്ടിട്ട് ഒന്ന് വാഷ് ചെയ്തെടുക്കുകയാണ്. കളറൊന്നും പിടിക്കില്ല കേട്ടോ, ബീട്രൂട്ടിൻ്റെ കളറൊന്നും നമ്മുടെ മത്തങ്ങയിലൊന്നും പിടിക്കില്ല. അപ്പം ഞാൻ എല്ലാം ഒരുമിച്ച് തന്നെ ഇട്ട് അതൊന്ന് കഴുകി എടുക്കുകയാണ്. അപ്പോൾ വാവ അവിടെ കറങ്ങി കറങ്ങി നിൽക്കുകയാണ് കേട്ടോ ഗ്രേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ സവോള എടുത്തിട്ട് ഗ്രേറ്റ് ചെയ്യാൻ നോക്കി. അപ്പം ഞാൻ വഴക്ക് പറഞ്ഞു, വേണ്ട, അതിൽ കൂടുതൽ വെള്ളത്തിൻ്റെ ഇതുണ്ടല്ലോ, അപ്പം സവോള ഗ്രേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് കിട്ടില്ല, അത് നമ്മൾ കൈകൊണ്ട് അരിഞ്ഞ് തന്നെ എടുക്കണം. അതുപോലെ ഞാൻ അത് രാവിലെ മാത്രമേ വെക്കുന്ന സമയത്ത് മാത്രമേ കട്ട് ചെയ്തെടുക്കാറുള്ളൂ. അപ്പോൾ താ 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 എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ അടുത്ത് തന്നെ ഇങ്ങനെ നിൽക്കുകയാണ്. പിന്നെ ഞാൻ അത് കൊടുത്തു. പിന്നെ വാവ അതൊക്കെ ഒന്ന് ഗ്രേറ്റ് ചെയ്തൊക്കെ എടുക്കുകയാണ്. അപ്പോൾ ഞാൻ ആ മത്തങ്ങ ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടു കേട്ടോ. മത്തങ്ങയും ആ മത്തങ്ങ ആ ഒരു കറിക്ക് വേണ്ടിയിട്ട് കുറച്ച് സവോളയും മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ വാവയുടെ ടൈം ആയിട്ടുണ്ട്. അപ്പോൾ ആൾ അതും എടുത്തുകൊണ്ട് ഒരു സൈഡിലേക്ക് പോയി. ആ സമയത്ത് ഞാൻ തേങ്ങ ചിരകാണ്. അപ്പോൾ ഒരു മുറി തേങ്ങ ഉണ്ടായിരുന്നു, അതും കൂടി ഒന്ന് ചിരകി വെക്കുകയാണെങ്കിൽ രാവിലെ പിന്നെ വലിയ വലിയ പാടില്ലല്ലോ, നമുക്ക് പെട്ടെന്ന് എടുത്തിട്ട് അങ്ങ് ചെയ്യാവുന്നതല്ലേ ഉള്ളൂ. അല്ലെങ്കിൽ രാവിലെ ഇരുന്ന് ചിരകുക അതൊക്കെ ഭയങ്കര പാടാണ്, സമയം പോവും നമുക്ക്. അപ്പോൾ എളുപ്പത്തിന് നമുക്ക് ഇതുപോലെയൊക്കെ കട്ട് ചെയ്ത് വെക്കുക, തേങ്ങ ചിരകി വെക്കുക, ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ രാവിലത്തെ പണി ഈസി ആയിട്ട് തോന്നും, പെട്ടെന്ന് നമുക്ക് ചെയ്ത് തീർക്കാനും പറ്റും. അപ്പോൾ ഞാൻ തേങ്ങയൊക്കെ ഒന്ന് ചിരകി അതൊക്കെ ഒന്നെടുത്ത് മാറ്റി വെക്കണം. അപ്പോൾ അതാ വാവ അവിടെ ഗ്രേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരെണ്ണം ഗ്രേറ്റ് ചെയ്തതാ ഇത്ര എത്തിയിട്ടുണ്ട് കേട്ടോ, തീർന്നു കേട്ടോ. ഞാൻ വിചാരിച്ച ആൾ ചെയ്യില്ല എന്നാണ് വിചാരിച്ചത്. കുറച്ച് ചെയ്യുമ്പോൾ തന്നെ കൈ കഴിക്കുന്നെന്ന് പറഞ്ഞിട്ട് ഓടുമെന്നാണ് വിചാരിച്ചത്. പക്ഷേ ചെയ്തു കേട്ടോ, രണ്ടെണ്ണം വാവ എനിക്ക് ഗ്രേറ്റ് ചെയ്ത് തന്നു. അപ്പോൾ കാർട്ടൂൺ ഇട്ടിട്ട് അതും കേട്ടുകൊണ്ടാണ് ഇരുന്നിട്ട് ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ ഒരു പണി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ വാവ ദാ ഒരെണ്ണം ഗ്രേറ്റ് ചെയ്തു. ഗ്രേറ്റ് ചെയ്തിട്ട് ലാസ്റ്റ് കുറച്ചുള്ളതല്ലേ അതെടുത്ത് വായിക്കാത്തിടും. പിന്നെ ബീട്രൂട്ടൊക്കെ കഴിക്കുന്നത് നല്ലതല്ലേ, അതുകൊണ്ട് പിന്നെ ഞാൻ വഴക്കൊന്നും പറയാറില്ല. അപ്പോൾ നമ്മൾ നേരത്തെ ചിരകി വെച്ച തേങ്ങ അത് പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കുകയാണ്. അപ്പം രാവിലെ ചിരകിയ തേങ്ങ കുറച്ചുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ ഞാനിപ്പോഴും ഇപ്പോൾ ചിരകിയ തേങ്ങയും എടുത്ത് മാറ്റി വെക്കുകയാണ്.
അപ്പോൾ എനിക്ക് വാവ നമ്മുടെ ബീട്രൂട്ടൊക്കെ ഗ്രേറ്റ് ചെയ്ത് തന്നിട്ട് പോയി. അപ്പോൾ അതൊക്കെ ഞാനൊരു പാത്രത്തിലേക്ക് എടുത്ത് മാറ്റുകയാണ്. മത്തങ്ങയും കുറച്ച് സവോളയും ഞാൻ കറിക്ക് വേണ്ടിയിട്ട് ഒരു പാത്രത്തിലേക്ക് എടുത്ത് മാറ്റി. അതുപോലെ വേറൊരു പാത്രത്തിലേക്ക് നമ്മുടെ ബീട്രൂട്ടും അതിന് വേണ്ടിയിട്ടുള്ള സവോളയും അതും എടുത്ത് ഞാൻ മാറ്റിയിട്ട് മാറ്റി വയ്ക്കുകയാണ്. അപ്പോൾ രാത്രിയിലത്തേക്ക് കറി എന്തെങ്കിലും വെക്കണമായിരുന്നു. അപ്പോൾ ഞാൻ വൻപയർ ഒരു കറി പോലെ വെക്കാമെന്ന് വിചാരിച്ചു. തേങ്ങയൊന്നും അരയ്ക്കാതെ ഒന്ന് മുളക് പൊടിയൊക്കെ ഇട്ടെടുക്കാമെന്ന് വിചാരിച്ചു. നല്ല കറിയാണ് കേട്ടോ, വാവയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ് അങ്ങനെയൊക്കെ കറി വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ അത് വെക്കാമെന്ന് വിചാരിച്ചു. ഞാൻ കടുക് പൊട്ടിച്ച് സവോള ഇട്ട് നമ്മുടെ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് നമ്മുടെ പയർ വൻപയർ വേവിച്ചതും കൂടി ഇട്ട് കൊടുത്തു. ഇനി ഇതൊന്ന് വറ്റിച്ചെടുക്കണം. കുറച്ച് മസാലയും കൂടി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ കറി റെഡിയാവും. ഒന്ന് ആ ഒരു വെള്ളം ഒന്ന് വറ്റിച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ കറി റെഡിയാവും. നമുക്ക് ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇടയ്ക്ക് വൈകിട്ട് ചോറിൻ്റെ കൂടെ കഴിക്കാൻ കറിയൊന്നും ഇല്ലെങ്കിൽ ഞാൻ ഇങ്ങനത്തെ ചെറിയ ചെറിയ കറികളൊക്കെ ഉണ്ടാക്കിയെടുക്കാറുണ്ട്. അപ്പോൾ ഞാനിവിടെ ചിക്കൻ വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു ഐസ് മാറാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഐസൊക്കെ മാറിയതിന് ശേഷം ഞാനത് ചെറിയ കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്ത് എടുക്കുകയാണ്. അപ്പോൾ അങ്ങനെ കട്ട് ചെയ്ത് എടുക്കുകയാണെങ്കിൽ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാനും എളുപ്പമാണ്, പെട്ടെന്ന് വെന്തും കിട്ടും. അതുപോലെ നമുക്ക് പാത്രങ്ങളിൽ വെച്ച് കൊടുക്കുമ്പോൾ വെച്ച് കൊടുക്കാനും എളുപ്പമാണ്. അല്ലെങ്കിൽ നമ്മൾ വലിയ കഷ്ണങ്ങളാണെങ്കിൽ അത് പിന്നെയും പിച്ചി വെച്ച് കൊടുക്കേണ്ടി വരും. ഇതാകുമ്പോൾ ചെറിയ കഷ്ണങ്ങളാകുമ്പോൾ നമുക്കതിങ്ങനെ വെച്ച് കൊടുത്താൽ അവർക്ക് എടുത്ത് കഴിക്കാനും എളുപ്പമായിരിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് മുറിച്ച് അതിൽ മസാല പുരട്ടി വെക്കുകയാണ്. അപ്പോൾ രാത്രിയിൽ നമുക്ക് മീനൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇതിൽ നിന്ന് കുറച്ച് എടുത്തിട്ട് വവയ്ക്ക് വറുത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ആ ചിക്കനിൽ മസാലയെല്ലാം പുരട്ടി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇപ്പോഴത്തേക്ക് വറുക്കാൻ വേണ്ടിയിട്ട് കുറച്ചെടുക്കാം, ബാക്കി നമുക്ക് ഫ്രിഡ്ജിലേക്ക് മാറ്റാം. അപ്പോൾ ഞാൻ മസാലയെല്ലാം പുരട്ടിയിട്ട് അതൊരു പാത്രത്തിലേക്ക് മാറ്റി നമുക്ക് ഫ്രിഡ്ജിലേക്ക് മാറ്റി വയ്ക്കാം. അപ്പോൾ നാളത്തേക്ക് മസാലയെല്ലാം പിടിച്ച് നന്നായി നല്ല ഇതായിട്ട് ഇരിക്കും. നാളത്തേക്കുള്ള കട്ടിങ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ ഇനി നമുക്ക് ഫ്രിഡ്ജിലേക്ക് എടുത്ത് മാറ്റി വയ്ക്കാം. ഓരോ ഡപ്പയ്ക്കകത്തിട്ടിട്ടാണ് എടുത്ത് ഫ്രിഡ്ജിലേക്ക് മാറ്റി വയ്ക്കുന്നത്. നമുക്ക് ചിക്കന് ഫ്രീസറിൽ വെക്കാം, ബാക്കിയെല്ലാം നമുക്കല്ലാണ്ട് ഫ്രിഡ്ജിലേക്ക് മാറ്റാം. അപ്പം നാളത്തേക്ക് അപ്പമാണ്. അപ്പത്തിൻ്റെ മാവും ഇവിടെ റെഡി ആയിട്ടുണ്ട്.
അത് കഴിഞ്ഞിട്ട് അവിടേക്കൊന്ന് തുടച്ച് ഒന്ന് ക്ലീൻ ചെയ്തിടാണ്. ക്ലീൻ ചെയ്തിട്ട് കഴിഞ്ഞാൽ നമ്മുടെ രാവിലെ നമ്മൾ കിച്ചണിലേക്ക് കയറി വരുമ്പോൾ ഒരു നല്ലൊരു ഫ്രഷ്നെസ് ഫീൽ ചെയ്യും. ഇല്ലെങ്കിൽ പാത്രമൊന്നും കഴുകാതിട്ട് കഴിഞ്ഞാൽ നമ്മുടെ പാത്രത്തിന് ആ ഒരു സ്മെല്ലും അതുപോലെ ആ പാത്രങ്ങളിൽ പാറ്റ, പല്ലി അങ്ങനത്തെ സാധനങ്ങളൊക്കെ വന്നിരുന്നിട്ട് നമുക്ക് കയറി വരുമ്പോഴേ ഒരു സ്മെല്ലും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ നമുക്കവിടെ നിന്ന് ജോലി ചെയ്യാൻ തന്നെ നമുക്ക് തോന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ കിച്ചണൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് ഗ്യാസൊക്കെ ഒന്ന് തുടച്ച് വെക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഡിന്നർ കഴിച്ചിട്ടില്ല കേട്ടോ, ഞങ്ങൾ രാത്രിയൊന്നും കഴിച്ചില്ല. ഇതെല്ലാം കഴിഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞിട്ടാണ് ഞങ്ങളൊരു ഒമ്പത് മണിയൊക്കെ ആകുമ്പോഴാണ് കഴിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എൻ്റെ കൂടുതൽ വീഡിയോ കാണാൻ താല്പര്യമുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you for watching. Bye.